ം പതിനാല് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പെസവായുടെ പൊളിപ്പില്ലാത്ത അപ്പത്തിന്റെയും ഉത്സവമായിരുന്നു അപ്പോൾ മഹാപുരോധന്മാരും ശാസ്ത്രമാരും അവനെ ഉപായ താല്പടിച്ച് കൊല്ലേണ്ടത് എങ്ങനെയെന്ന് അന്വേഷിച്ചു ജനത്തിൽ കലഹമുണ്ടാകാതിരിക്കാൻ ഉത്സവത്തിൽ എന്ന് അവർ പറഞ്ഞു അവൻ ബദാനയിൽ കുറ്റരോഗിയായി ശീമോന്റെ വീട്ടിൽ പന്തിലിരിക്കുമ്പോൾ ഒരു സ്ത്രീ ഒരു വെങ്കൽ ഭരണി വിലയേറിയ സ്വച്ഛ ജടാമാംസി തൈലവുമായി വന്ന് ഭരണി പൊട്ടിച്ച് അവന്റെ തലയിൽ ഒഴിച്ചു അവിടെ ചിലർ തൈലത്തിന്റെ വെറും ചെലവെന്തിന് ഇത് മുന്നൂറ്റിലധികം വെള്ളിക്കാച്ചിന് വിറ്റ് ദൃതർക്ക് കൊടുപ്പാൻ കഴിയുമായിരുന്നുവല്ലോ എന്നിങ്ങനെ ഉള്ളിൽ നീരസപ്പെട്ട് അവളെ ഭർദ്ധിച്ചു എന്നാൽ യേശു അവളെ വിടുവേൻ അവളെ അസഹ്യപ്പെടുത്തുന്നത് എന്ത് അവളെങ്കിൽ നല്ല പ്രവർത്തിയല്ലോ ചെയ്തത് ദൃതർ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും അടുക്കേ ഉണ്ടല്ലോ ഇച്ഛിക്കുമ്പോൾ അവർക്ക് നന്മ ചെയ്യുവാൻ നിങ്ങൾക്ക് കഴിയും ഞാൻ എല്ലായ്പ്പോഴും നിങ്ങളോടുകൂടെ ഇരിക്കേയില്ല അവൾ തന്നാലാവതി ഏതു കളറയിലെ അടക്കത്തിനായി എന്റെ ദേഹത്തിന് മുൻപ് കൂട്ടി തൈലം തേച്ചു സുശേഷം ലോകത്തിലൊക്കെയും അവൾ ചെയ്തതും അവളുടെ ഓർമ്മയ്ക്കായി പ്രസ്താവിക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു പിന്നെ മഹാപുരുതന്മാർക്ക് കാണിച്ചു കൊടുക്കേണ്ടതിന് അവരെടുക്കൽ ചെന്നു അവർ അത് കേട്ട് സന്തോഷിച്ച് അവന് പണം കൊടുക്കാമെന്ന് വാഗ്ദത്തം ചെയ്തു അവനും അവനെ എങ്ങനെ കാണിച്ചു കൊടുക്കാമെന്ന് തക്കം തക്കമന്വേഷിച്ചു പോന്നു പെസാ കുഞ്ഞാട്ടെ അറക്കുന്നതായ പൊളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഒന്നാം നാളിൽ ശിക്ഷന്മാർ അവനോട് നീ പെസവ കഴുപ്പാൻ ഞങ്ങൾ എവിടെ ഒരുക്കണമെന്ന് ചോദിച്ചു അവൻ ശിക്ഷന്മാർ രണ്ടുപേരെ അയച്ചു നഗരത്തിൽ ചെല്ലുവൻ അവിടെ ഒരു കൂടം വെള്ളം ചുമന്നുകൊണ്ട് ഒരു മനുഷ്യൻ നിങ്ങളെ എതിർപ്പെടും അവന്റെ പിന്നാലെ ചെന്ന് അവൻ കടക്കുന്നിടത്ത് ആ വീട്ടുടയനോട് ഞാനെന്റെ ഇക്ഷരുമായി പെസവ കഴുപ്പാനുള്ള ശാല എവിടെയെന്ന് ഗുരു ചോദിക്കുന്നു എന്ന് പറവൻ അവൻ വിരിച്ചൊരുക്കിയ ഒരു വന്മാളയെ കാണിച്ചു തരും അവിടെ നമുക്ക് ഒരുക്കുവിനെന്ന് പറഞ്ഞു ശിക്ഷന്മാർ പുറപ്പെട്ട് നഗരത്തിൽ ചെന്ന് അവൻ തങ്ങളോട് പറഞ്ഞതുപോലെ കണ്ട് പെസവ ഒരുക്കി സന്ധ്യയായപ്പോൾ അവൻ പന്ത്രവരോടും കൂടെ വന്നു അവരരുന്ന് ഭക്ഷിക്കുമ്പോൾ എഴിച്ചു നിങ്ങൾ ഒരുവൻ എന്നോടുകൂടെ ഭക്ഷിക്കുന്നവൻ തന്നെ എന്നെ കാണിച്ചു കൊടുക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു അവർ ദുഃഖിച്ചു ഓരോരുത്തൻ ഞാനോ ഞാനോ എന്ന് അവനോട് ചോദിച്ചു തുടങ്ങി അവൻ അവരോട് പന്തിരുവൽ ഒരുവൻ എന്നോടുകൂടെ താഴത്തിൽ കൈമുക്കുന്നവൻ തന്നെ മനുഷ്യപുത്രൻ പോകുന്നത് തന്നെ കുറിച്ച് എഴുതിയിരിക്കുന്നത് പോലെ തന്നെ സത്യം മനുഷ്യപുത്രനെ കാണിച്ചു കൊടുക്കുന്ന മനുഷ്യനോ അയ്യോ കഷ്ടം ആ മനുഷ്യൻ ജനിക്കാതിരുന്നു എങ്കിൽ അവന് എന്ന് പറഞ്ഞു അവർ ഭക്ഷിക്കുമ്പോളാൻ അപ്പം എടുത്ത് വാഴ്ത്തു നിറുക്കി അവർക്കു കൊടുത്തു വാങ്ങു ഇന്റെ തെൻ്റെ ശരീരം എന്ന് പറഞ്ഞു പിന്നെ പാനപാത്രം എടുത്ത് സ്തോത്രം ചൊല്ലി അവർക്കു കൊടുത്തു എല്ലാവരും അതിൽ തന്നു കുടിച്ചു ഇത് അനേകർക്ക് വേണ്ടി ചൊരിയുന്നതായി നിയമത്തിലുള്ള എന്റെ രക്തം മുന്തിരിവള്ളിയുടെ അനുഭവം ദേവരാജ്യത്തിൽ പുതിയതായി ആൾ വരെ ഞാനത് ഇനി അനുഭവിക്കയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നുവെന്ന് അവരോട് പറഞ്ഞു പിന്നെ അവർ സ്തോത്രം പാടിയ ശേഷം ഒലിയ വലക്ക് പോയി യേശോ അവരോട് നിങ്ങളെല്ലാവരും ഇടറിപ്പോകും ഞാൻ ഇടേനെ വെട്ടും ആടുകൾ ചിത്രീ പോകുമെന്ന് എഴുതിയിരിക്കുന്നു അല്ലോ എന്നാൽ ഞാൻ ഉയർത്തെഴുന്നതിന് ശേഷം നിങ്ങൾക്ക് മുൻപേ ഗിലിയിലേക്ക് പോകുമെന്ന് പറഞ്ഞു പത്രോസ് അവനോട് എല്ലാരും ഞാൻ ഇടുകയില്ല എന്ന് പറഞ്ഞു യേശു അവനോട് ഇന്ന് ഈ രാത്രിയിൽ തന്നെ കോടി രണ്ടു വട്ടം കൂകും മുമ്പേ നീ മൂന്നുവട്ടം എന്നെ തള്ളിപ്പറയുമെന്ന് ഞാൻ സത്യമായിട്ട് നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു അവനോ നിന്നോടുകൂടെ മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ തള്ളിപ്പറുകയില്ല എന്ന് അധികമായി പറഞ്ഞു അങ്ങനെ തന്നെ എല്ലാവരും പറഞ്ഞു ഞാൻ ഇവിടെ പറഞ്ഞു പിന്നെ അവൻ പത്രോസിനെയും കൂട്ടിക്കൊണ്ട് തുടങ്ങി എന്റെ ഉള്ള മരണവേദന പോലെ ുംകി എ ഉടർന്നിരി അവരോട് പറഞ്ഞു പിന്നെ അല്പം മുൻപോട്ട് എന്ന നിലത്ത് വീണു കഴിയുമെങ്കിൽ ആ നാടിക നീങ്ങിപ്പോകണമെന്ന് പ്രാർത്ഥിച്ചു ആപാ പിതാവേ നിനക്ക് എല്ലാം കഴിയും ഈ പാനപാത്രമേ നിന്ന് നീക്കണമേ എങ്കിലും ഞാൻ ഇച്ഛിക്കുന്നതല്ല നീ ഇച്ഛിക്കുന്ന അത്ര ആവട്ടെ എന്ന് പറഞ്ഞു പിന്നെ അവൻ വന്നാ അവർ ഉറങ്ങുന്നത് കണ്ടു പത്രോസിനോട് ചീമോനി നീ ഉറങ്ങുന്നു ഒരു നാഴിക ഉണർന്നിരുപ്പാൻ നിനക്ക് കഴിഞ്ഞില്ലയോ പരീക്ഷയിൽ ആപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന പ്രാർത്ഥിപ്പൻ ആത്മാവ് ഒരുക്കമുള്ളത് ജഡമോ എന്ന് പറഞ്ഞു അവൻ പിന്നെയും പോയി ആ വചനം തന്നെ ചൊല്ലി പ്രാർത്ഥിച്ചു മടങ്ങി വന്നാറേ അവരുടെ കണ്ണുകൾക്ക് ഭാരം ഏറിയിരുന്നത് കൊണ്ട് അവർ ഉറങ്ങുന്നത് കണ്ടു അവർ അവനോട് എന്തു ഉത്തരം പറയണമെന്ന് അറിഞ്ഞില്ല അവൻ മൂന്നാമത് വന്ന് അവരോട് ഇനി ഉറങ്ങി ആശ്വസിച്ചു കൊഴുവൻ മതി നാഴിക വന്നു ഇതാ മനുഷ്യപുത്രൻ പാപിളയിൽ ഏൽപ്പിക്കപ്പെടുന്നു എഴുന്നേൽപ്പം പോക ഇതാ അവനെ കാണിച്ചു കൊടുക്കുന്നവൻ അടുത്തിരിക്കുന്നുവെന്ന് പറഞ്ഞു ഉടനെ അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പന്ത്രണ്ടോരത്തിന യൂതായും അവനോടുകൂടെ മഹാപുരന്മാർ ശാസ്ത്രമാർ മൂപ്പന്മാർ എന്നിവർ അയച്ച ഒരു പുരുഷാരവും വാളുമടിയുമായി വന്നു അവനെ കാണിച്ചു കൊടുക്കുന്നവൻ ഞാൻ ഏവനെ ചുമ്പിക്കുമോ അവൻ തന്നെ ആകുന്നു അവനെ പിടിച്ച് സൂക്ഷ്മതയോടെ കൊണ്ടുപോകുവിൻ എന്ന് അവർക്കൊരടയാളം പറഞ്ഞു കൊടുത്തിരുന്നു അവൻ വന്ന് ഉടനെ അടുത്ത് ചെന്നു റബി എന്ന് പറഞ്ഞ അവനെ ചുംബിച്ചു അവർ അവന്റെ പേരിൽ കൈവച്ച് അവനെ പിടിച്ചു അരികെ ഒരുവൻ വാളുരി മഹാപുരന്റെ ദാസിനെ വെട്ടി കാതെർത്തു ഏ ശവരോട് ഒരു കള്ളന്റെ നേരെ എന്ന പോലെ നിങ്ങൾ എന്നെ പിടുപ്പാൻ വാളും വടിയുമായി പുറപ്പെട്ടു വന്നു ഞാൻ ദിവസേനെ ദേവാലയത്തിൽ ഉപദേശിച്ചുകൊണ്ട് നിങ്ങളോടുകൂടി ഇരുന്നു നിങ്ങൾ എന്നെ പിടിച്ചില്ല എങ്കിലും തിരുവഴുത്തുകൾക്ക് നിവൃത്തി വരേണ്ടതിന് എങ്ങനെ സംഭവിക്കുന്നു എന്ന് പറഞ്ഞു ശിക്ഷന്മാരെല്ലാം അവരും അവനെ വിട്ട് ഓടിപ്പോയി ഒരു ബാലിക്കാരൻ വെറും ശരീരത്തിന്മേൽ പുതപ്പ് പുതച്ചം കൊണ്ട് അവനെ അനുഗമിച്ചു അവർ അവനെ പിടിച്ചു അവനോ പുതപ്പ് വിട്ട നട്ടനായ ഓടിപ്പോയി അവർ യേശുനെ മഹാപുരതന്റെ അടുക്കൽ കൊണ്ടുപോയി അവൻ്റെ അടുക്കൽ മഹാപുരതന്മാരും മൂപ്പന്മാരും ശാസ്ത്രന്മാരുമെല്ലാം വന്നുകൂടിയിരുന്നു പത്രോസ് മഹാപുരതന്റെ അരമനക്കകത്തോളം അവനെ ദൂരമേ അനുഗമിച്ചു വൃത്തിന്മാരോട് ചേർന്ന് തീകാഞ്ഞുകൊണ്ടിരുന്നു മഹാപുരോധന്മാരും സംഘം ഒക്കെയും യേശുവിനെ കൊല്ലേണ്ടതിന് അവന്റെ നേരെ സാക്ഷ്യം അന്വേഷിച്ചു കണ്ടില്ല കള്ളസാക്ഷ്യം പറഞ്ഞിട്ടും സാക്ഷ്യം ഒത്തുവന്നില്ല ചിലർ നേരെ ഞാൻ കൈപ്പണിയെ മന്ത്രം പൊളിച്ച് മൂന്ന് ദിവസം കൊണ്ട് കൈപ്പണിയല്ലാത്ത മറ്റൊന്ന് പണയുമെന്ന് ഇവൻ പറഞ്ഞത് ഞങ്ങൾ കേട്ടു എന്ന് കള്ളസാക്ഷ്യം പറഞ്ഞു എന്നിട്ടും അവരുടെ സാക്ഷ്യം ഒത്തുവന്നില്ല മഹാപുരോധൻ നടുവിൽ നിന്നുകൊണ്ട് യേശുവിനോട് ഒന്നും ഉത്തരം പറയുന്നില്ലയോ ഇവർ നിന്റെ നേരെ സാക്ഷ്യം പറയുന്നത് എന്തെന്ന് ചോദിച്ചു അവനോ മിണ്ടാതെയും ഉത്തരം പറയാതെ വരുന്നു മഹാപുരതൻ പിന്നെമാനോട് നീ വന്യനായവന്റെ പുത്രനായ ക്രിസ്തുവെന്ന് ചോദിച്ചു ഞാനാകുന്നു മനുഷ്യപുത്രൻ സർവശക്തന്റെ വലത്തുഭാഗത്തിരിക്കുന്നതും ആകാശമയങ്ങളോട് വരുന്നതും നിങ്ങൾ കാണുമെന്ന് യേശു പറഞ്ഞു അപ്പോൾ മഹാപുരതൻ വസ്ത്രം കീറി ഇനി സാക്ഷികളെ കൊണ്ട് നമുക്ക് എന്താവശ്യം ദൈവദൂഷണം നിങ്ങൾ കേട്ടുവല്ലോ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് ചോദിച്ചു അവൻ മരണയോഗ്യൻ എന്നെല്ലാവരും വിധിച്ചു ചിലർ അവനെ തുപ്പുകയും അവന്റെ മുഖം മൂടി അവനെ മുഷ്ടിരുട്ടി കുത്തുകയും പ്രവചിക്കുകയെന്ന് അവനോട് പറുകയും ചെയ്തു തുടങ്ങി ചേക്കവർ അവനെ അടിച്ചും കൊണ്ട് കൈയേറ്റു പത്രോസ് താഴെ നടുപുറ്റത്ത് ഇരിക്കുമ്പോൾ മഹാപുരത വന്നു പത്രോസ് തീ തീകായന്നത് കണ്ട് അവനെ നോക്കി നീ ആ നസ്രാന യേശുനോട് കൂടെ ആയിരുന്നു എന്ന് പറഞ്ഞു നീ പറയുന്നത് തിരിയുന്നില്ല ബോധ്യമാകുന്നതുമില്ല എന്നിങ്ങനെ അവൻ തള്ളി പറഞ്ഞു പഠിപ്പുരയിലേക്ക് പുറപ്പെട്ടപ്പോൾ കോഴി കൂകി ആ ാരത്തി അവനെ പിന്നെയും കണ്ട് സമീപത്ത് നിൽക്കുന്നവനോട് ഇവൻ ആ കൂട്ടലുള്ളവൻ തന്നെ എന്ന് പറഞ്ഞു തുടങ്ങി അവൻ പിന്നെയും കഴിഞ്ഞിട്ട് അരികു പത്രോസിനോട് നീ ആ കൂട്ടലുള്ളവൻ സത്യം എന്ന് പറഞ്ഞു നിങ്ങൾ പറയുന്ന മനുഷ്യനെ ഞാൻ അറിയുന്നില്ല എന്ന് അവൻ പ്രാകുവാനും ആണയിടുവാനും തുടങ്ങി ഉടനെ കോടി രണ്ടാമതും കൂകി കോടി രണ്ടു വട്ടം കൂകും മുമ്പേ നീ മൂന്ന് എന്നെ തള്ളിപ്പറയമെന്ന യേശു എന്നോട് പറഞ്ഞ വാക്ക് പത്രോസ് ഓർത്ത് അതിനെ കുറിച്ച് വിചാരിച്ചു കരഞ്ഞു